ഓക്കെ, അപ്പൊ തിരുവനന്തപുരം VS പത്തനംതിട്ട. ഓക്കെ, തുടങ്ങിക്കോ.
Sarakannan തിരുവനന്തപുരം അല്ലേ?
ഞാൻ തിരുവനന്തപുരമാണ്, പക്ഷെ ഞാൻ ഇപ്പൊ സംസാരിക്കത്തില്ല. ഞാൻ ഇതിന്റെ ഇതാണ് പരിപാടി നടത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് അത്യാവശ്യം വന്ന ഇടപെടാ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ. നമ്മ തിരുവനന്തപുരം.
എടാ എടാ, ബാക്കിയുള്ളവർ സൈഡിലോ ബാക്കിയുള്ളവർ സൈഡിലോ നിങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോ ഉണ്ടാ മതി. എല്ലാവരും അലമ്പാക്കല്ലേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എടാ എടാ ഒന്ന് നിർത്തടാ, വെയിറ്റ് വെയിറ്റ്, സംസാരിക്കും.
പത്തനംതിട്ടയ്ക്ക് ശബരിമല ഉണ്ട്.
ആ പറഞ്ഞോ പറഞ്ഞോ.
തിരുവനന്തപുരത്തിന് തന്നെ പവർ.
അത്രേ ഉള്ളൂ, നമ്മുടെ നാടാണ്, മനസ്സിലായോ?
എല്ലാരും എല്ലാരും ചുമ്മാ ഇരി. പറ.
എടേ, ഓരോരുത്തർ മാത്രമേ സംസാരിക്കൂ, രണ്ട് സൈഡിലും.
കുരുവിയും പിന്നെ
പത്തനംതിട്ട ദക്ഷ. ഓക്കെ ഓക്കെ ഓക്കെ, ആ നടന്നു നടന്നു പറയൂ.
പത്തനംതിട്ട. ആ
നാട്ടിനെ പറ്റി നാട്ടിനെ പറ്റി പറയണേ.
ദക്ഷയ്ക്ക് എന്തുണ്ട് ദക്ഷേ?
അയ്യോ, ദക്ഷയ്ക്കല്ല, പത്തനംതിട്ടയ്ക്ക് എന്തുണ്ടെന്നാണ് ചോദിച്ചത്.
പത്തന- പത്തനംതിട്ടയ്ക്ക് എന്തുണ്ട് ദക്ഷേ?
തിരുവനന്തപുരം സ്ലാങ് സംസാരിക്കടേ.
ആ എന്ത് എന്റെ അപ്പി ദക്ഷേ, എന്തിനുണ്ട് നിന്റെ തിരുവനന്തപുരത്ത് ദക്ഷേ? പത്തനംതിട്ടല്ലേ?
എനിക്ക് ചോദിക്കാനുള്ളത്
ഏ- ഏ- ഏത് ഏത് നീ നീ നേരെ ഒന്ന് ചോദിച്ചാട്ടാ, നീ ഇത് ചോര്.
എന്തുണ്ട് തിരുവനന്തപുരത്ത്?
പ- ആ അണ്ണൻ ചോദിക്കട്ടെ. നമ്മളതിനെ ആ നമ്മളതിനെ തർക്കിക്കാൻ വരാം.
പത്തനംതിട്ട എന്തിനുള്ള ചെല്ലക്കളി ഫസ്റ്റ് പറ, നമ്മൾ സ്പേസ് തന്നിരിക്കട്ടെ, പറ ഫസ്റ്റ് കേറി.
സഹ്യപർവ്വതത്തിന്റെ മഴ മടുത്തട്ടിലെ മലയോര നഗരമാണ് പത്തനംതിട്ട.
സാഹിത്യം പറയുന്നതാ.
അതില് കാര്യമില്ല. നി- നിങ്ങ- നിങ്ങൾക്ക് കടലുണ്ടാ, കോവളമുണ്ടാ?
ഇല്ല കുരുവി സംസാരിക്കാൻ പറ്റത്തില്ല. രാന രാന.
ഞാൻ ഏ- ഏറ്റവും നല്ല പമ്പാ നദി, പമ്പാ നദി ഒഴുകുന്നത് ഞങ്ങളുടെ നാട്ടിലൂടാണ്.
പറയട്ടെ, പറയട്ടെ,
പമ്പാ നദി ഒഴുകുന്നത്.
വാ, അത്
കരമനാറുണ്ട്.
എന്താണ്?
നമുക്ക് കരമനാറുണ്ട്.
ശംഖുമുഖത്ത് ശംഖുമുഖത്ത്
പറ പറ പറ, നീ പറ, എന്ത്?
ഞാൻ പറയാം, ഞാൻ-
ശബരിമല ശബരിമല ഞങ്ങളുടെ സ്ഥലത്താണുള്ളത്, ഞങ്ങളുടെ ജില്ലയിലാണ്.
പത്മനാഭൻ നമ്മുടെ അവിടെയാണ് പക്ഷേ.
ആ ആ പക്ഷേ ഏറ്റവും നല്ല ശബരിമല എന്നുള്ളത് വേൾഡ്
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഏ, പെമ്പിള്ളേരെ ശബരിമല, പെമ്പിള്ളേരെ ശബരിമല ആറ്റുകാല് നമ്മളാണ് ആറ്റുകാല്.
അതെ, അത് ആറ്റുകാലല്ലേ ഉള്ളു. പക്ഷെ ശബരിമല ശബരിമല തന്നാണേ.
ആ പിന്നെ നമ്മളിനി മലയിൽ വെക്കാൻ നമുക്ക് പാറയക്കോലുണ്ട്.
ആറന്മുള കണ്ണാടിയുണ്ട്, ഞങ്ങൾക്ക് ആറന്മുള കണ്ണാടിയുണ്ട്. ഗവി പോലത്തെ പ്രസിദ്ധമായുള്ള സ്ഥലമുണ്ട്.
നമുക്ക്
നമുക്ക് സദ്യ ഉണ്ട്, സദ്യ, തിരുവനന്തപുരം സദ്യ.
ഈ അതിനെക്കാട്ട് ആറന്മുള വള്ള സദ്യ, ആറന്മുള വള്ള സദ്യയാണ്.
കോളത്ത് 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 ബോട്ട് റേസ്, കോളത്ത് കോളത്ത് ബോട്ട് റേസ്.
ആറന്മുള വള്ളംകളി, ആറന്മുള വള്ളംകളി വളരെ പ്രസിദ്ധമായിട്ടുള്ള വള്ളംകളിയാണ്.
നമ്മടെ നമ്മളത് പ്രസിദ്ധമാണ്.
ഏറ്റവും ഏറ്റവും വലിയ സദ്യ എന്ന് പറഞ്ഞാൽ വള്ളസദ്യയാണ് ആറന്മുള
നമ്മടെ
എല്ലാം പാട്ട്.
വള്ളസദ്യ.
ഏറ്റവും വലിയ പൊങ്കാല എന്ന് പറഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാലാണ്.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
കുളത്ത് ചക്കുളത്ത് പൊങ്കാലയും ചക്കുളത്ത് പൊങ്കാലയും വലിയ ഫേമസ് തന്നെയാണ്.
അതത്രേ
ചക്കുളത്ത് പൊങ്കാലയും വലിയ ഫേമസ് തന്നെയാണ്.
ചക്കുളത്താണെ നമ്മളെ തൊഴുവങ്കോട് പൊങ്കാല ഉണ്ട്.
കേട്ടിട്ട് പോലുമില്ല, കേട്ടിട്ട് പോലുമില്ല.
അത് കേക്കാ അത് കേക്കാത്ത നിങ്ങളുടെ കുഴപ്പം.
നമ്മളെ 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 തൊഴുവങ്കോട് പൊങ്കാല പറ്റി നീ കേട്ടിട്ടുണ്ടാ?
ഞാൻ
ഒമ്പത് ദിവസമാണ് അവിടുത്തെ പൊങ്കാല.
അത് കേട്ടിട്ട് കൂടിയില്ല, കേട്ടിട്ട് കൂടിയില്ല.
ഒമ്പത് ദിവസം മനസ്സിലായാ? അതെന്താ അതിന്റെ അവിടെ?
അവിടെ കേട്ടിട്ട് കൂടിയില്ല.
ആ, പിന്നെ അത് അത് നീ കാര്യമില്ല.
കേട്ടിട്ട് കൂടിയില്ല.
ആ നിന്റെ അവിടെ സദ്യക്ക് എത്ര കറിയുണ്ട്, എത്ര പായസം ഉണ്ട് നിന്റെ അവിടെ?
സദ്യ ഒന്നുമല്ല, സദ്യ ഏറ്റവും കൂടുതൽ ഒന്ന്
നമ്മളവിടെ നല്ല മൂന്ന് പായസം ഉണ്ട്, ബോളിയും പഴമൊക്കെ വെച്ച് കുഴച്ചങ്ങ് അടിക്കും.
മൂന്നല്ലേ ഉള്ളോ? ഞങ്ങളുടെ വള്ളസദ്യക്ക് വള്ളസദ്യക്ക്
ചെല്ലക്കിളിയേ.
നിങ്ങളവിടെ വെള്ള സദ്യ വർഷത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ. നമുക്കിവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സദ്യ തന്നെ.
സദ്യ.
നിങ്ങൾക്ക് ആ വള്ളസദ്യ വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ആ വള്ളസദ്യക്ക് കിട്ടുന്ന അത്രയും ഒന്നും എങ്ങും കിട്ടില്ല.
ആ.
അവിടെ ബോളി ഉണ്ടാ?
ആ ഉണ്ട്, ബോളിയുണ്ട്.
ആ,
മഹാബലി മഹാബലി മഹാബലി.
നിങ്ങളവിടെ മഹാബോളി ഉണ്ടാ? മഹാബോളി നിങ്ങളവിടെ സ്റ്റുഡിയോ ഉണ്ടോ? സ്റ്റുഡിയോ
ഞങ്ങളുടെ ഇവിടെ സ്റ്റുഡിയോ ഉണ്ട്, സ്റ്റുഡിയോ ഉണ്ട്.
എന്ന് ഇന്നല്ലേ വന്നോളൂ. നമ്മളെ ആറ് ആറേഴ് മാസം നമ്മളെ എല്ലാ ജംഗ്ഷനിലും ഓരോ സ്റ്റുഡിയോ.
എന്നാലും
ജംഗ്ഷൻ
നിങ്ങള നിങ്ങളവിടെ എന്ന് മന്തി വന്നാ? നിങ്ങളവിടെ അൽഫാം ഉണ്ടോ?
ഞ- ഞ- ഞങ്ങളുടെ
നിങ്ങളുടെ പൊന്മുടി ഉണ്ടോ? പൊന്മുടി
പൊന്മുടി ഉണ്ടാ? പൊന്മുടി ഉണ്ടാ?
നിങ്ങളോട് അനുഭവം ഉണ്ടോ? എന്തൊക്കെയാണ് ചോദിക്കുന്നത്?
കാട് റബ്ബറും മാത്രമേ ഉള്ളൂ.
അല്ലാതെ ഷവർമ്മ എന്നൊന്ന്.
ഏറ്റവും നല്ല അത് പരിസ്ഥിതിയുമായിട്ടുള്ള നല്ല സ്ഥലമാണ്.
ഏത് പത്തനംതിട്ടേ?
അതെ അതെ അതെ.
നിന്റെ മറ്റേ മല മലയുടെ ഇതല്ലേ, നമുക്ക് മലയുണ്ട്, കടലുണ്ട്, കുളമുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എയർപോർട്ട് ഉണ്ടാ ചെല്ലക്കിളി? എയർപോർട്ട് ഉണ്ടാ? എയർപോർട്ട്.
അതാണ് പത്തനംതിട്ടന്നൊക്കെ എയർപോർട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങ് വരണം, ഇവിടെ നിന്ന് ഫ്ലൈറ്റ് പിടിക്കണമെങ്കിലേ. അല്ലടാ?
ആ, അറിയത്തില്ല.
ആ സത്യം.
ആറന്മുള എയർപോർട്ട്. ഓ, വെള്ളത്തിലായിരിക്കും ഇറങ്ങുന്നത്, വെള്ളത്തിൽ ഇറങ്ങുന്നത്.
ഫോറസ്റ്റ് റിസർവ് ഉണ്ട്. നിങ്ങളുടെ അവിടെ ഉണ്ടോ?
എടേ, നമുക്ക് എടാ, നമുക്ക്
ഫോറസ്റ്റ് റിസർവ്.
വാ, ഉണ്ട്.
ബോണക്കാടുണ്ട്. നിനക്ക് കാടിനെ പറ്റി പറയല്ലേ, കാട് നമുക്കില്ലാത്ത കാടാ.
എന്ത്?
ഈ പേയാട് കഴിഞ്ഞാ പിന്നെ അങ്ങോട്ട് കാട്ടാക്കട കാടാണ് കേട്ടാ? ചെല്ലക്കിളിയേ, നീ- നിനക്ക് തിരുവനന്തപുരം തിരുവനന്തപുരത്തിന് തോപ്പിക്കാൻ പറ്റില്ല കേട്ടോ. വേറെ എന്ത് പറ?
ഗവി ഗവി ഉണ്ടോ നിങ്ങളുടെ അവിടെ? ഗവിയെ പോലെ കൊള്ള
പൊന്മുടി ഉണ്ട്, പൊന്മുടി.
അയ്യേ, പൊന്മുടി ഒന്നുമല്ല, ഗവിയുടെ അവിടുത്തെ ഒന്നും അല്ല പൊന്മുടി.
പൊന്മുടി. എന്ത് പറയുന്ന? അത് നീ പൊന്മുടി വന്നിട്ടില്ലാത്തോണ്ട് ടിക്കറ്റ് എടുത്ത് തന്നെ നീ കേറുന്ന.
ആ, ഞാൻ
ഗവിയുടെ
നീ ക- നീ അപ്പുറത്തെ വഴി കൂടെ പോയി ഒന്നും കാണില്ല. ടിക്കറ്റ് എടുത്ത് കേറണം പൊന്മുടി ഉണ്ടെങ്കിൽ.
ഗവി ഗവി പോയിട്ടുണ്ടോ? ഗവി
പിറകിലത്തെ വഴി കൂടെ കയറി കഴിഞ്ഞാൽ നിനക്കൊന്നും കാണാൻ പറ്റില്ല. ഏ? എന്ത്?
ഗവി പോയിട്ടുണ്ടോ?
ആ ഗവി ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ പൊന്മുടിയുടെ അത്ര ഗവി ഇല്ല കേട്ടോ.
നിങ്ങൾ ശിക്കാര ബോട്ട് ടൂർ പോയിട്ടുണ്ടോ?
പൊന്മുടി അത്ര ഇല്ല.
എടേ, നി- നീ ബോട്ട് ടൂറിനെ പറ്റി നമ്മളെടുത്ത് പറയുന്നത്. അവിടെ നമുക്ക് ഹാർബർ ഉണ്ട് ഏട്ടാ, കപ്പലിലാണ് കളി.
ആ, ഏ കപ്പലോ? കപ്പലോ നിങ്ങളെ കൊച്ചിയല്ലല്ലോ, അത്രയ്ക്ക് കപ്പലൊന്നും ഇല്ലല്ലോ.
വിഴിഞ്ഞ ഹാർബറിനെ പറ്റി കുറ്റം പറയുന്നു. ഓ my God.
വിഴിഞ്ഞ ഇവിടത്തെ ഞാൻ ഒരു കാര്യം പറയട്ടെ? ഞാൻ ഒരു കാര്യം പറയട്ടെ? ഈ വിഴിഞ്ഞത്താണ് എല്ലാ ഇന്റർനാഷണലിൽ വരണത്. ഇവിടെ നിന്നാണ് എല്ലായിടത്തും ഇന്ത്യ മുഴുവനുള്ള ട്രാൻസ്പോർട്ടേഷൻ വരണത്, മനസ്സിലായോ?
ഞങ്ങളുടെ അ- അച്ഛ-
നമ്മളെവിടുന്നാണ് എല്ലായിടത്തും വരണത്.
അച്ചൻകോവിൽ റിവർ,
അന്നാ- അന്ന് ഇതിപ്പോ ആരും
അച്ചൻകോവിലാ?
അച്ഛന്റെ കേസ് നമുക്കറിയാൻ പാടില്ല.
നിങ്ങളവിടെ നിങ്ങളവിടെ അരുവിക്കര ഡാമുണ്ടാ?
ഞങ്ങളുടെ ഞങ്ങളുടെ
അരുവിക്കര
നെയ്യാർ ഡാമുണ്ടാ?
നിയമസഭ ഉണ്ടാ? നിയമസഭ
നിയമസഭ ഉണ്ടാ? സെക്രട്ടേറിയറ്റ് ഉണ്ടാ? അണ്ണാ കലക്കി.
സെക്രട്ടേറിയറ്റ് നമ്മളവിടെയാണ്, മനസ്സിലായോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ
സെക്രട്ടേറിയറ്റ് നമ്മളവിടെയാണ്, മനസ്സിലായ?
തലസ്ഥാനം തലസ്ഥാനം.
തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ നമുക്കാണ്, മനസ്സിലായ? നിങ്ങളവിടെ ഉണ്ടോ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ?
കിഴക്കേക്കോട്ടുണ്ടാ? കിഴക്കേക്കോട്ടാ.
What പണ്ട് നമ്മളാണ്, മനസ്സിലായോ?
ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോടാ?
ആ അത് കേട്ടിട്ടില്ല, അത് കേട്ടിട്ടില്ല.
അത് കേട്ടിട്ടില്ല കേട്ടോ, അത് കേട്ടിട്ടില്ല.
Sorry bro.
അത് അപ്പുറത്തോട്ട് മാറി പറഞ്ഞു, ഇവിടെ കേൾക്കണ്ട.
ഇല്ല, അത് അത് കേട്ടിട്ടില്ല.
ധാരാവി ഉണ്ട്, അപ്പുറത്ത് മാറിന്നു, അപ്പുറത്ത് നിന്ന്, അപ്പുറത്ത്
ഈ ലോകത്തിൽ ഏറ്റവും കൂടി സ്വർണ്ണം എവിടെയെന്നറിയോ? നമ്മളെ പത്മനാഭന്റെ മണ്ണിലാണ്.
പപ്പനാമന്റെ പപ്പനാമന്റെ
ബി നിലവറ കേട്ടിട്ടുണ്ടോ? ബി നിലവറ.
എന്നിട്ട് ആ, അയ്യോ.
അറിയോ?
അതൊക്കെ ചുമ്മാ തള്ളാണ് ബ്രോ.
തള്ളു തള്ളു തള്ളു.
തള്ളാണാ? അത് തള്ളാണാ?
അല്ല.
പണ്ട് ഇത്
ആ കുട്ടിക്ക് സംസാരം കൊടുടാ കുട്ടി. എടാ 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 ഇതില്
നല്ല നിങ്ങളുടെ ഇടുക്കി ഡാമുണ്ടോ? മൂന്നാറുണ്ടോ?
എടാ, ഇതെന്തിന് ഇടുക്കി കൊണ്ടുവരുന്നത് പത്തനംതിട്ടയെ പറ്റി പറയുമ്പോ?
നിനക്ക് ട്രെയിൻ ഉണ്ടോ? ഡേ, റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോടാ ഇടുക്കി?
അതെ, കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ഇടുക്കിയിൽ, അതറിയാമോ നിങ്ങക്ക്?
ഇടുക്കി ട്രെയിൻ വരാത്ത സ്ഥലം അതൊക്കെ എന്തിനാ?
ഇല്ല, പാളം മാത്രം
ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ അവിടെയാ.
വെറുതെ പാളം ഉണ്ടാക്കിയിട്ടൊരു കാര്യം, ട്രെയിൻ പോണം.
പിന്നെ മറ്റേ മ-
ഇടുക്കി ഇവിടെ വന്നില്ല, ഇടുക്കി ഇവിടെ വന്നില്ല.
ഇടുക്കിനെ വിളിച്ചില്ല, ഇടുക്കിനെ വിളിച്ചില്ല. ഇടുക്കി മാറ്, ഇടുക്കി മാറ്. ഇവിടെ പത്തനംതിട്ട തിരുവനന്തപുരമാണ്.
ഞങ്ങളുടെ ഞങ്ങളുടെ അവിടെ
ഇവന്റെ അവിടെ ട്രെയിൻ ഉണ്ടാക്കുന്ന മുമ്പേ പാളം ഉണ്ടാക്കിയിട്ട്.
എടാ എടാ അല്ല, സംസാരിക്കുന്ന സമയം കൂടെ സംസാ- എടാ എടാ നില്ല് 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 നില്ല്. സം- സംസാരിക്കുന്ന സമയം കൂടെ, സംസാരിക്കുന്ന സമയം കൂടെ. എടാ മിണ്ടായിരിക്കടാ ബാക്കി ഇരിക്കുന്നവനെ ഒന്ന്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഇനി പറ. ആ, ഇനി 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 രക്ഷ പറഞ്ഞു, രക്ഷ പറഞ്ഞു.
രക്ഷയ്ക്കും കുരുവി മാത്രം വേറെ.
അതെ, ബാക്കിയുള്ളവർ മിണ്ടായി.
അല്ല, നിങ്ങളുടെയൊക്കെ ലീഡറിന്റെ സ്ഥലം പത്തനംതിട്ടയാണ്.
എന്താണ് ഇവിടെ ബാക്കിയുള്ളവർക്ക് വേണ്ട അവകാശം?
ഏത്? അതുകൊണ്ട് അതുകൊണ്ട് നമ്മളെ കോഹ്ലിയുടെ എല്ലാം ട്രിവാൻഡ്രത്താണ്.
അവിടുത്തെ ലീഡറാണെങ്കിൽ നമ്മളെ ബാക്കി കോ ലീഡറൊക്കെ
നിങ്ങളെ
നമ്മ- ആ അതാണ് നമ്മുടെ നമ്മുടെ കോ ലീഡേഴ്സ് മൂന്നെണ്ണം തിരുവനന്തപുരമാണ്, മനസ്സിലായില്ലേ?
തിരുവനന്തപുരമാണ്.
നമ്മളെ മൂന്ന് കോ ലീഡർ തിരുവനന്തപുരമാണ്. അതുകൊണ്ട് നമ്മളങ്ങ് ബാലൻസ് ചെയ്യും, മനസ്സിലായില്ലേ? നമ്മളങ്ങ് ബാലൻസ് ചെയ്തോളും. നമ്മ നമ്മളങ്ങ് ബാലൻസ് ചെയ്യും. നമ്മളവിടെ ലീഡർ ഇല്ലേ, കോ ലീഡറാണ് ബാലൻസ് ചെയ്യും, മനസ്സിലായില്ലേ? നമ്മളങ്ങ് ബാലൻസ് ചെയ്യും. ഒന്നിന് മൂന്നെന്നുള്ള രീതി നമ്മളങ്ങ് ബാലൻസ് ചെയ്തു.
മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം.
അല്ലാതെ വേറെ
ഡൗട്ട് ചോദിക്കട്ടെ?
ലീഡറുണ്ട്. അതാ അത് അതൊഴിച്ച് വേറെന്ത് പറയാനുണ്ടെന്നാണ് ചോദിച്ചത്. അതൊഴിച്ച് വേറെ ആകെ അവിടെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസം ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറൊന്നും പറയില്ല.
പത്തനംതിട്ട എന്ന് പറഞ്ഞ ജില്ലയുണ്ടോ?
ഉണ്ട്. ഏറ്റവും കൂടുതൽ
അതേത് ജില്ല? അങ്ങനെ ജില്ല.
എന്തിനാണ്?
അണ്ണ അണ്ണ കണ്ണൂര് വന്നിട്ടുണ്ട്. ഇതിപ്പോ ട്രിവാൻഡ്രം.
കണ്ണൂരിന് ഒരു സബ് വേണോ?
സബ് വേണോ? വെയിറ്റ്, ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിട്ട്. ആ ആ, പറഞ്ഞു.
ഇല്ല, ഇല്ല, ആ.
അപ്പൊ ഇപ്പൊ സംസാരിച്ച വെച്ചിട്ട് പത്തനംതിട്ട വളരെ മോശമാണ്. പിന്നെ ആകെ പറയാനുള്ളത് വാസ്തു ഉള്ളത് മാത്രമാണ്.
ഏറ്റ- ഒന്നുമല്ല, ഞങ്ങളവിടെ ഒരുപാട് വാട്ടർഫോൾസ് ഉള്ള, നിങ്ങൾ അവിടെ ഒന്നും ഇല്ലാത്ത അത്രയും വാട്ടർഫോൾസ് ഉള്ള സ്ഥലം.
ഹലോ ഹലോ ഹലോ
കരമന, പേട്, കുണ്ടങ്ങട പാലത്തിന്റെ കൂടെ ഒഴുകുന്ന ഒരു കായല്.
ഇടുക്കിന്ന് വരുന്നുണ്ടോ? ഇടുക്കിയിലുള്ള അത്രയും വാട്ടർഫാൾസ് ഒന്നും പത്തനംതിട്ടയില്ല കേട്ടോ.
നിന്റെ അവിടെ വെള്ളായണി കായലുണ്ടോ? വെള്ളായണി കായല്.
ഞാൻ പറയട്ടെ, waterfalls ഉണ്ടോ?
അതൊക്കെ
പുഞ്ചഗിരി ഉണ്ടോ?
അമ്പൂരി, അമ്പൂരി, അമ്പൂരി അണ്ണാ, അണ്ണാ അമ്പൂരി.
ഫുൾ അലമ്പാണ് ഇത്. ഇടുക്കി കിടക്കുന്നത്.
അമ്പൂരി ഉണ്ട്.
അതായത് ഇത് അലമ്പടെ അലമ്പ് സത്യം കയറി കുറെ എണ്ണം അവന്റെ ഇടയിൽ കിടന്ന് സംസാരിക്കും, തലവേദന എടുപ്പിക്കാനായിട്ട്. ഇടുക്കി വേ- ഇടുക്കി മലപ്പുറം ഒക്കെ അതിന്റെ ഇടയിൽ കയറി അലമ്പോട്ടാക്കും, ഇറക്കി വിടല്ലാത്തിന്.
പിരിച്ചുവിട്ടിരിക്കുന്ന പറ, പിരിച്ചുവിട്ടെന്ന് പറ, പിരിച്ചുവിട്ടെന്ന് പറ, പിരിച്ചുവിട്ടെന്ന് പറ. ഇത് വേണ്ട പരിപാടി അലമ്പ് വന്നു കുറെ എണ്ണം അതിന്റെ ഇടയിൽ തള്ളിക്കയറി വന്നിരുന്നിട്ട് അതിന്റെ ഇടയിൽ മലപ്പുറം ഇടുക്കിയായി കയറി വന്ന് അലമ്പുണ്ടാക്കുന്ന ഏറ്റവും പ്രശ്നക്കാരന്മാര്.
അണ്ണാ, അവരെ രണ്ടര മാത്രം വിളിക്കുക, അതാണ് ബെറ്റർ. മനസ്സിലായി? ഈ എല്ലാരും
എടാ, അത് പിറകെ വരും. ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങോട്ട് പോയൊക്കെയാണ്, ഇപ്പൊ ഇങ്ങോട്ട് വരും. ഇപ്പൊ അവർ രണ്ടും ഇങ്ങോട്ട് വന്നാൽ പിറകെ ഇപ്പൊ എല്ലാം വരും. പിരിച്ചുവിട്ടെന്ന് പറ, പിരിച്ചുവിട്ടെന്ന് പറഞ്ഞ പരിപാടി പിരിച്ചുവിട്ടെന്ന് പറഞ്ഞ ടൈ ആക്കി പിരിച്ചുവിട്ടു, ടൈ ആക്കി പിരിച്ചുവിട്ടു, ടൈ ആക്കി പിരിച്ചുവിട്ടു, ടൈ ആക്കി പിരിച്ചുവിട്ടു, ടൈ ആക്കി പിരിച്ചുവിട്ടു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇടയ്ക്കറി അലമ്പാക്കുന്നു, ഇടയ്ക്കറി അലമ്പാക്കുന്നു.
ഈ- ഈ പരിപാടി നമുക്കൊരു സ്റ്റേജ് പ്രോഗ്രാം ആയിട്ട് വെക്കുന്നതാണ്. ഓക്കെ.
ഓക്കെ, അന്ന് എല്ലാരും ഇൻവൈറ്റ് ചെയ്യും. അന്ന് അന്ന് എല്ലാ എല്ലായിടത്തുനിന്നും മെയിൻ ആയിട്ടുള്ള ഓരോരുത്തരെ വെച്ച് വിളിക്കും. അപ്പൊ എന്നിട്ട് ഓരോരുത്തർക്ക് വെച്ച് സംസാരിക്കാനുള്ള അവസരം തരും. ഓക്കെ.
അത്രേ ഉള്ളൂ.
എല്ലാവർക്കും പ്രോപ്പർ ആയിട്ട് സംസാരിക്കാം.
ഇടുക്കി, ഇടുക്കി.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം.
ഇ- ഇടുക്കിയൊക്കെ ഇടന്ന് പൊട്ടി ഒഴുകി വരുന്നു അതിന്റെ കൂടി. ഇതിന് പറയാൻ സമയം തരുന്നതിന്
ഞാൻ ഒരു കാര്യം പറയാം. അണ്ണാ, അണ്ണാ, ഞാൻ ഒരു കാര്യം
ഞങ്ങളൊക്കെ പൊട്ടിയാ നിങ്ങൾ തീർന്ന്.
നീ തീരത്തില്ല, നീയും തീരും.
നീ ആദ്യം
ആദ്യം തീരും. നമ്മളെ രക്ഷപ്പെടും, നമ്മളെ തിരുവനന്തപുരം രക്ഷപ്പെടും. നീയാണ് ആദ്യം തീരുന്നത്. ആ.
പറയട്ടെ, പറയട്ടെ.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് എന്തെങ്കിലും പറ്റിയ എല്ലാ ജില്ലകളും ഒരുമിച്ച് കേ- കൂ- കൂടും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. അതൊക്കെ നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരു പ്രശ്നം വന്നാൽ നമ്മളെല്ലാരും ഒറ്റക്കെട്ടാണ്. അത്രേ ഉള്ളു രായ.
അതത്രേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മളെല്ലാം അങ്ങ് കൂടും. പിന്നെ ഈ അടികളൊന്നും കാണൂല.
അത്രേ അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
മനസ്സിലായോ?
ഇപ്പൊ അങ്ങനെ പറഞ്ഞ രക്ഷപ്പെടാ.
നമ്മളെ കണ്ണൂര് കണ്ണൂർ സബ്.
പരിപാടി പരിപാടി ചേർത്ത്.
പരിപാടി തീർന്നു, പരിപാടി തീർന്നു, എല്ലാവരും പറഞ്ഞോളൂ.
പരിപാടി ഒറ്റ ഒറ്റ ഡയലോഗിൽ തീർത്ത്.